വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ വോട്ടർമാരുടെ വിരലിൽ പുരട്ടുന്ന മഷി ദേഹത്തും കൈവിരലുകളിലുമായ അധ്യാപിക ചികിത്സ തേടി. മഷി ദേഹത്തായതിന് പിന്നാലെ പൊള്ളലും ചൊറിച്ചിലും അനുഭവപ്പെട്ടതോടെയാണ് പട്ടാമ്പി പള്ളിപ്പുറം സ്വദേശിനിയായ അധ്യാപിക ധന്യ ചികിത്സ തേടിയത്.
തിരഞ്ഞെടുപ്പ് പോളിംഗ് ദിവസം തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂർ സ്കൂളിലെ 16-ാം ബൂത്തിലെ സെക്കൻഡ് പോളിംഗ് ഓഫീസറായിരുന്നു പള്ളിപ്പുറം CELP സ്കൂളിലെ അധ്യാപിക ധന്യ. വോട്ട് ചെയ്യാനെത്തിയ സ്ത്രീയുടെ ചുരിദാറിന്റെ ഷാൾ തട്ടി വോട്ടർമാരുടെ വിരലിൽ പുരട്ടുന്ന മഷിക്കുപ്പി മറിയുകയായിരുന്നു. കുപ്പിയിൽ നിന്നുമുള്ള മഷി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ധന്യയുടെ കൈകളിലും കഴുത്തിലും മുഖത്തുമെല്ലാം തെറിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ശരീരത്തിൽ പറ്റിയ മഷി തുണി കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. ഈ സമയം ചെറിയ നീറ്റൽ അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ അത് കാര്യമാക്കാതെ ജോലി തുടർന്നു. രാത്രിയോടെ നീറ്റൽ കൂടുകയായിരുന്നു. വീട്ടിലെത്തിയതിനു ശേഷം നീറ്റൽ രൂക്ഷമായതിനെ തുടർന്നാണ് ഡോക്ടറെ കാണിച്ചതെന്ന് ധന്യ പറഞ്ഞു. വിരലുകളിൽ മഷി പറ്റിയ ഭാഗങ്ങളിൽ പൊള്ളിയ നിലയിലുമാണ്. മുഖത്തെ പലയിടത്തും മഷി സ്പ്രേ ചെയ്ത തരത്തിലുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയിലാണ് ഇപ്പോൾ ഈ അധ്യാപിക.